ഹായ്, വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു കറിയാണ് ചേന കറി എന്ന് പറയുന്നത്. അതിനായി നമുക്ക് ചേന ചെത്തി കഴുകി വൃത്തിയാക്കി ഇതുപോലെ അരിഞ്ഞെടുക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ പിന്നീട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ വൻപയറാണ്. വൻപയർ ഞാനിതുപോലെ തലേന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൻപയറിന് പകരം ചെറുപയർ വേണമെങ്കിലും ചേർക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഈ ചേനയും പയറുമൊക്കെ മുക്കി മുങ്ങി നിൽക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. പിന്നീട് നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇത് സ്റ്റവിൽ വെച്ച് നിങ്ങളുടെ കുക്കറിൻ്റെ പിന്നെ വേവ് പല കുക്കറിനും പല ടൈപ്പായിരിക്കുമല്ലോ, ആ രീതിയിൽ വേവിച്ചെടുക്കുക. പിന്നീട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിൻ്റെ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നീട് വറ്റൽ മുളക് പൊടി, പിന്നീട് ജീരകം ജീരകം പൊടി, പിന്നെ മഞ്ഞൾ പൊടി, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സിയിൽ നമ്മൾ അരച്ചെടുക്കണം. ഒരുപാട് അങ്ങ് പേസ്റ്റ് പരുവത്തിലൊന്നും അരയേണ്ട കാര്യമില്ല. അവിയലിനേക്കാളും കുറച്ചുകൂടെ ഒരു ആ ഒന്ന് ഒരു ചെറുതായിട്ട് അരഞ്ഞാൽ മതിയാകും. പിന്നീട് ഈ തേങ്ങ ഞാൻ മാറ്റി വയ്ക്കുന്നത് ലാസ്റ്റിൽ നമുക്ക് കടുക് വറുക്കാനാണ്. അപ്പോൾ ഞാനിത് മിക്സിയിലേക്ക് ആഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ അരച്ചെടുക്കുമ്പോൾ നല്ല ഈ ഈ തേങ്ങായും ഒക്കെ അരച്ച് കറക്റ്റ് അര പരുവത്തിൽ അരച്ചെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ കറിവേപ്പില ചതച്ചെടുക്കാവൂ കേട്ടോ. കറിവേപ്പില അരയ്ക്കാൻ പാടില്ല, ചതച്ചെടുക്കുകയാകാവൂ ലാസ്റ്റ് ടൈമിൽ. പിന്നീട് നമ്മൾ ഈ ഇത് ചേന വെന്തിട്ടുണ്ട്. നമ്മൾ കുക്കർ തുറന്ന് ഇതുപോലെ ഒരു മാഷർ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മൾ എത്രത്തോളം ഭംഗിയായി ഇത് ഇളക്കി കട്ട ഉടച്ച് കൊടുക്കുന്നുവോ അത്രത്തോളം ടേസ്റ്റായിരിക്കും കറിക്ക് ഉണ്ടാവുന്നത്. പയറും ചേനയെല്ലാം ഇപ്പം നല്ല ഭംഗിയായി വെന്ത് കിടക്കുന്നുണ്ട്. അത് നമ്മൾ നന്നായി കട്ടയെല്ലാം ഉടച്ചു കൊടുത്ത് ഇളക്കിയെടുക്കുക. പിന്നീട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ കട്ട ഉടഞ്ഞ് ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഈ അരപ്പ് മിക്സിയിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി അരപ്പുകൾ മിക്സിയിൽ അരച്ചത് ഒന്ന് മിക്സി ഒന്ന് കഴുകിയൊക്കെ നമ്മൾ എടുക്കുമല്ലോ, അങ്ങനെ എടുക്കുക. അര അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ഹെൽത്തിയുമായ ഒരു കറിയാണിത്. നിങ്ങളെല്ലാം വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അത്രയ്ക്കും ടേസ്റ്റി ഹെൽത്തിയുമാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നീട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കറി നമ്മൾ സ്റ്റവിൽ വെച്ച് അരപ്പിട്ടതിന് ശേഷം നമ്മളൊന്നുകൂടി തിളപ്പിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ കറി ചേനയും പയറും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഇത് കുറുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് നല്ലതുപോലെ വെള്ളം ചേർത്ത് കൊടുക്കണം. അത് കുറച്ചേറെ നല്ല ലൂസ് പരുവത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കുറുകി കറി കറി കുറുകി കട്ടയായി പോവും. പിന്നീട് നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു, പിന്നീട് ഉപ്പ് കുറവായിരുന്നു, അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ സ്റ്റൗവിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ നേരത്തിന് നമുക്ക് കടുക് വറുക്കാനുള്ള റെഡിയാക്കാം. ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നീട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ചുവന്നുള്ളിയും വറ്റൽമുളകും ഒക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഉള്ളി ഒന്ന് വാടാനേ പാടുള്ളൂ. പിന്നീട് നമ്മൾ ആ ഉള്ളി ഒന്ന് വാടുമ്പോൾ തന്നെ ചേ പിന്നെ തേങ്ങ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങ ചേർത്ത് എത്രയും വേഗം തന്നെ തേങ്ങ ചേർക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഉള്ളി വറുത്തെടുക്ക കരിയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങ ചേർക്കുമ്പോഴേ ഉള്ളി വല്ലാതെ വല്ലാതായി പോവും, കരിഞ്ഞ് പിന്നെ ഒരു ടേസ്റ്റ് കറിക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഉള്ളി വാടുമ്പോൾ തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്. പിന്നീട് ഇത് നന്നായി കൈവിടാതെ ഇളക്കി കൊടുത്ത് വറുത്തെടുക്കുക. ഇതാ ഇപ്പോൾ ഇത് നന്നായി വറന്ന് വന്നിട്ടുണ്ട്. ഒരു കളറ് മാറി ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ വറുത്തെടുക്കുക. പിന്നീട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ കറി തിളച്ചിരിക്കുന്ന കറിയാണ്. ഇതിലേക്ക് നമ്മൾ ഈ നമ്മൾ തയ്യാറാക്കിയ കടുക് വറുത്തതും അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നിളക്കി യോജിപ്പിക്കുക. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ചേന വൻപയർ ഉടച്ചു കറി റെഡിയാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫീഡ്ബാക്കുകൾ അറിയിക്കുക. നിങ്ങൾ ഉറപ്പായും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Thank you. Thanks for watching.